പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും ചാടി എണീറ്റ ആസൂറ ബീവി കാണുന്നത് തന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന കപ്പിത്താനെയാണ്. ആസൂറ ബീവി പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, ഈ ഹറാമിന് കൂട്ടുനിൽക്കുന്നത് ചിന്തിക്കാൻ പോലും എനിക്കാവില്ല. ഇത് കേട്ടപ്പോൾ കപ്പിത്താന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഉടൻ ആ കപ്പിത്താൻ ആസൂറ ബീവിയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. അടിയുടെ ശക്തിയിൽ ആസൂറ ബീവി ഒരു ഭാഗത്തേക്ക് മറിഞ്ഞു വീണു. കപ്പിത്താന്റെ ഹറാമായ ആഗ്രഹം സാധിച്ചു കൊടുക്കാതിരുന്നപ്പോൾ അടിച്ച ആ അടിയിൽ ആസൂറ ബീവി ഒരു ഭാഗത്തേക്ക് മറിഞ്ഞു വീണു. ആ വീഴ്ചയിൽ അവിടെ കിടന്നുകൊണ്ട് ആസൂറ ബീവി ദുആ ചെയ്തു, അള്ളാഹുവേ, ഒരു തെറ്റും ചെയ്യാതിരിക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ ഇങ്ങനെ പീഡനങ്ങൾ അനുഭവിക്കുന്നത്. എന്നിട്ടും എല്ലാവരും എന്നെ ആക്രമിക്കുന്നത് നീ കാണുന്നില്ലേ അല്ലാ? ആസുറ ബീവി പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്തു. ഉടനെ അള്ളാഹു മഹദിയുടെ ദുആ സ്വീകരിച്ചു. ബീവിയുടെ കരളലിയിക്കുന്ന പ്രാർത്ഥന തീരുന്നതിന് മുമ്പേ അപകട സൂചന കണ്ടു തുടങ്ങി. ശാന്തമായിരുന്ന കടൽ പെട്ടെന്ന് പ്രകോപിതമായി. തിരമാലകൾ പർവ്വതം കണക്കെ ഉയർന്നു പൊങ്ങി. കപ്പൽ മുങ്ങിയും പൊങ്ങിയും ഏതു സമയവും പൊട്ടിപ്പിളരുമോ എന്ന സംശയത്തിൽ എല്ലാവരും വാവിട്ടു കരഞ്ഞു. ആസുറ ബീവിക്കു മാത്രം ഒരു ചാഞ്ചല്യവും ഉണ്ടായിരുന്നില്ല. അവർ റബ്ബിനെ പ്രകീർത്തിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് കപ്പൽ പൊട്ടിപ്പൊളിഞ്ഞു. അത് ആഴിയുടെ അടിത്തട്ടിലേക്ക് ഊളിയിടാൻ തുടങ്ങി. പക്ഷേ പരിക്കുകളോടെയാണെങ്കിലും കപ്പലിലുണ്ടായിരുന്നവരെ കപ്പിത്താനെയടക്കം അള്ളാഹു രക്ഷപ്പെടുത്തി. എന്നാൽ അവന്റെ അജയ്യമായ ശക്തി എന്നല്ലാതെ മറ്റെന്തു പറയാൻ. ബീവിക്ക് മാത്രം ഒരു പോറലും ഏറ്റില്ല. അവർ കപ്പലിന്റെ ഒരു പലകയിൽ പിടികൂടി. തന്റെ പെട്ടിയും അവരുടെ കയ്യിൽ തന്നെയുണ്ടായിരുന്നു. തിരമാലകൾ തള്ളി തള്ളി ആ പലക കഷ്ണത്തോടൊപ്പം ആസുറ ബീവി കരയിലേക്കെത്തി. ബീവി സർവശക്തനായ അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ട് കരയ്ക്കിറങ്ങി. അവർ തന്റെ വസ്ത്രങ്ങളെല്ലാം വിജനമായ ആ സ്ഥലത്ത് അഴിച്ചുവെച്ച് ദേഹത്ത് പറ്റിപ്പിടിച്ചിരുന്ന ഉപ്പുവെള്ളം തുടച്ചു നീക്കി. പെട്ടിയിൽ വാങ്ങി സൂക്ഷിച്ചിരുന്ന വസ്ത്രങ്ങൾ പുറത്തെടുത്തു. അത്ഭുതം! ആ പെട്ടിയിൽ കോട്ടും സൂട്ടും തലയിൽ കെട്ടുമെല്ലാം. ബീവി നടുങ്ങി. ഇതെല്ലാം ആ കപ്പിത്താന്റേതാണല്ലോ. എന്തായാലും അടുത്ത വസ്ത്രം വാങ്ങുന്നതുവരെ ഇതുതന്നെ ധരിക്കാം. അള്ളാഹുവേ, കാപാലികന്മാരുടെ കരങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവും ഞാൻ കാണുന്നില്ല. ഈ അവിവേകം എന്നോട് നീ പൊറുക്കണമേ. ആസുറ ബീവി മനം നൊന്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ ആസുറ ബീവി പുരുഷന്റെ വേഷം ധരിച്ചു നടന്നു. മനസ്സിന്റെ ഉള്ളിൽ തന്നെ ആരെങ്കിലും തിരിച്ചറിയുമോ എന്ന ഭയത്തോടെ എത്ര ദൂരം സഞ്ചരിച്ചു എന്നറിയില്ല. അവസാനം യമൻ രാജ്യത്താണ് താൻ എത്തിയിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞു. അവിടെ കണ്ട നിസ്കാര പള്ളിയുടെ അടുത്തേക്ക് നടന്നു. നിസ്കാരം കഴിഞ്ഞു വരുന്ന ആളുകൾ ആസുറ എന്ന ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഈമാൻ നിറഞ്ഞു നിൽക്കുന്ന തേജസ്സുള്ള മുഖം. അവർ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? അപ്പോൾ ആസുറ എന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ വളരെ ദൂരെ നിന്ന് വരികയാണ്. ഖുർആനും ഹദീസും കുറച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട്. വൈദ്യചികിത്സയും കുറച്ചൊക്കെ അറിയാം. അവർ പറഞ്ഞു, അൽഹംദുലില്ലാ, ഈ നാട്ടിൽ നല്ല ഒരു വൈദ്യനില്ലാതെ എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ സാധുക്കളായ ഈ നാട്ടുകാർക്ക് വലിയ ഉപകാരമാകും. ആസുറ എന്ന ചെറുപ്പക്കാരൻ അത് സമ്മതിച്ചു. അവർ ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്?
ആസുറ എന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, നിങ്ങളുടെ എളുപ്പത്തിന് വേണ്ടി എന്നെ ഹക്കീം എന്ന് വിളിച്ചോളൂ. അങ്ങനെ ആസുറ എന്ന ഹക്കീമിന് താമസിക്കാൻ ഒരു വീടും ആ നാട്ടുകാർ ഒരുക്കി കൊടുത്തു. അങ്ങനെ ചികിത്സയും തുടങ്ങി. ഏതു രോഗം വന്നാലും ആ നാട്ടിലെ ജനങ്ങൾ ഏത് രോഗം വന്ന് പറഞ്ഞാലും ഫാത്തിഹ സൂറത്തോതി വെള്ളം മന്ത്രിച്ച് കുടിക്കാൻ നൽകും. അള്ളാഹുവിൻ്റെ കുദ്രത്ത് കൊണ്ട് എല്ലാവരുടെയും അസുഖങ്ങൾ മാറാൻ തുടങ്ങി. എത്ര വലിയ മാറാരോഗവും ആസുറ എന്ന ഹക്കീം ഫാത്തിഹ ഓതി മന്ത്രിച്ച് വെള്ളം നൽകി അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ട് മാറ്റിക്കൊടുത്തു. ഇതറിഞ്ഞ ജനങ്ങൾ കൂട്ടം കൂട്ടമായി വരാൻ തുടങ്ങി. അധികം വൈകാതെ ആസുറ എന്ന ഹക്കീം എന്ന വൈദികന്റെ പ്രസക്തി കാട്ടുതീ പോലെ ആ രാജ്യത്ത് പടർന്നു. ആ സമയത്താണ് അത് സംഭവിച്ചത്. ആസുറ എന്ന ഹക്കീം എന്ന വൈദികന്റെ പ്രസക്തി രാജ്യത്ത് അറിയപ്പെട്ടു. അങ്ങനെ ആ രാജ്യത്തെ ചക്രവർത്തിക്ക് ഒരു മകളുണ്ടായിരുന്നു. പേര് സുഹ്റ. മാറാത്ത വയറുവേദന കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന സമയത്തായിരുന്നു അത്. അപ്പോഴാണ് ആരോ വന്ന് പറഞ്ഞത്, നമ്മുടെ രാജ്യത്ത് ഹക്കീം എന്നു പേരുള്ള ഒരു വൈദികനുണ്ട്. എത്ര വലിയ മാറാരോഗങ്ങളും അവരെ അടുക്കൽ പോയാൽ മാറും. അതുകൊണ്ട് രാജകുമാരിയെയും ഒന്ന് കാണിച്ചാലോ? ഉടൻ രാജാവ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് പോയി വൈദികനെ കൂട്ടിക്കൊണ്ടുവരൂ. പട്ടാളക്കാർ പോയി ആസുറ എന്ന ഹക്കീം എന്ന വൈദികനെ കണ്ട് വിവരങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ആദ്യം കൊട്ടാരത്തിലേക്ക് വരാൻ വിസമ്മതിച്ചെങ്കിലും പട്ടാളക്കാരുടെ നിർബന്ധത്തിന് വഴങ്ങി കൊട്ടാരത്തിലേക്ക് ഹക്കീം എന്ന വൈദികൻ വന്നു. രാജകുമാരി സുഹ്റാക്ക് ഫാത്തിഹ ഓതി വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് കുടിക്കാൻ കൊടുത്തു. റബ്ബിൻ്റെ അനുഗ്രഹത്താൽ രാജകുമാരിയുടെ രോഗം പൂർണ്ണമായും ശിഫയായി. രാജാവിന് വളരെ സന്തോഷമായി. രാജാവ് പറഞ്ഞു, ഒരുപാട് വൈദ്യന്മാരെയും മറ്റും കാണിച്ചു, പക്ഷെ മകളുടെ രോഗം ശിഫയായില്ല. നിങ്ങൾ മന്ത്രിച്ചു നൽകിയ വെള്ളം കുടിച്ചപ്പോഴേക്കും നിങ്ങൾ കാരണം അള്ളാഹു മകളുടെ രോഗം ശിഫയാക്കി തന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ എന്ത് സമ്മാനമാണ് നൽകേണ്ടത്? വൈദികൻ ഹക്കീം പറഞ്ഞു, എനിക്കൊന്നും വേണ്ട. രാജാവ് പറഞ്ഞു, അത് പറഞ്ഞാൽ പറ്റില്ല, എന്തെങ്കിലും ഒന്ന് സമ്മാനമായി സ്വീകരിക്കണം. രാജാവിൻ്റെ നിർബന്ധം കാരണം ഹക്കീം എന്ന വൈദികൻ പറഞ്ഞു, താമസിക്കാൻ ഒരു വീട് കിട്ടിയാൽ നന്നായിരുന്നു. രാജാവ് ഉടൻ കൽപ്പന പുറപ്പെടുവിച്ചു, നമ്മുടെ പഴയ കൊട്ടാരം ഇപ്പോൾ ആൾതാമസമില്ലാതെ കിടക്കുകയാണ്, അവിടത്തേക്ക് താമസം മാറ്റിക്കൊടുക്കൂ. അങ്ങനെ ആസുറ എന്ന ഹക്കീം വൈദ്യർ അവിടെ താമസിക്കുകയാണ്. പഴയതുപോലെ ചികിത്സയും ഇബാദത്തും എല്ലാമായി മുന്നോട്ട് ജീവിതം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് രാജകുമാരി സുഹ്റാക്കൊരാഗ്രഹം, എൻ്റെ രോഗം മാറാൻ കാരണക്കാരനായ വൈദികൻ ഹക്കീമിനെ എനിക്ക് ഭർത്താവായി കിട്ടിയാൽ നന്നായിരുന്നു. രാജകുമാരി ഈ വിവരം ഉമ്മയോട് പറഞ്ഞു. താമസിയാതെ ഈ വിവരം ഉപ്പയുടെ ചെവിയിലും എത്തി. രാജാവ് രണ്ടാളുകളെ വൈദികന്റെ ഹക്കീമിൻ്റെ അടുക്കലേക്ക് അയച്ചു. അവർ പറഞ്ഞു, രാജകുമാരി നിങ്ങളെ ഭർത്താവായി കിട്ടാൻ ആഗ്രഹിക്കുന്നു.
വിവരം ഹക്കീമിനോട് പറഞ്ഞപ്പോൾ വൈദികൻ ഹക്കീം പറഞ്ഞു, ഞാനൊരു വിവാഹത്തിനുള്ള മാനസികാവസ്ഥയിലല്ല ഇപ്പോൾ. ഞാൻ ഇബാദത്തിലായി ലയിച്ചു ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിന് അവർ സമ്മതിച്ചില്ല. മാത്രമല്ല സുഹ്റയും ഹക്കീമും തമ്മിലുള്ള വിവാഹത്തിന് അവർ നിർബന്ധിച്ചു. അതിനൊപ്പം അവർ കൊട്ടാരത്തിലേക്ക് ഓടിച്ചെന്നു പറഞ്ഞു, ഹക്കീം വിവാഹത്തിന് സമ്മതിച്ചു. അതോടുകൂടി കൊട്ടാരത്തിൽ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. രാജകുമാരി സുഹറ സന്തോഷം കൊണ്ട് മതിമറഞ്ഞ് കയ്യിൽ മൈലാഞ്ചി വരച്ചും തോഴിമാർ ഒപ്പനപ്പാട്ടുപാടിയും രാജകുമാരിയുടെ ചുറ്റും കൂടി. നാളെയാണ് കല്യാണം. അതേ സമയം കുറച്ചപ്പുറത്ത് ഒരാൾ ദുഃഖിതനായി ഇരിക്കുകയാണ്. യാ അല്ലാഹ്, നീ എന്നെ വീണ്ടും പരീക്ഷിക്കുകയാണല്ലോ. ഞാൻ പെണ്ണാണ് എന്നുള്ള സത്യം നിനക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. ഞാൻ എന്ത് ചെയ്യും യാ അല്ലാഹ്. ആസുറ എന്ന ഹക്കീം വൈദികൻ കരയുകയാണ്. കല്യാണത്തിന്റെ അന്ന് രാജാവ് മന്ത്രിമാരെയും മറ്റും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നമ്മുടെ ഹക്കീമിനെ അണിയിച്ചൊരുക്കി കൂട്ടിക്കൊണ്ടുവരണം. പറഞ്ഞ പോലെ പുതുമാരന് ധരിക്കേണ്ട പുതിയ വസ്ത്രങ്ങളെല്ലാം കൊണ്ടുപോയി. അസുറ ബീവി എന്ന ഹക്കീം വൈദികന് ഒരു നിവൃത്തിയുമില്ല എന്ന് കണ്ടപ്പോൾ